സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചേലക്കരയിൽ നിന്നും അറുപത് വർഷം മുൻപ് നാട് വിട്ടുപോയ കോമത്ത് വീട്ടിൽ കെ വി കുട്ടൻ എന്ന ആളിന്റെ ബന്ധുക്കളെ തേടി ഭാര്യയും മക്കളും ചേലക്കരയിലെത്തി. കർണാടകത്തിൽ കുടകിൽ വെച്ച് മരണപ്പെട്ടുപോയ കുട്ടന്റെ ഭാര്യയും മക്കളുമാണ് ചില മരണാനന്തര ചടങ്ങ് നടത്താൻ ചേലക്കരയിൽ വന്നത്. ബന്ധുക്കളെ കണ്ടെത്താൻ സഹായിക്കണമെന്ന ആവശ്യവുമായി റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിലും അവർ എത്തി.
ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുന്നേ ചേലക്കരയിൽ നിന്നും നാടുവിട്ട് കർണാടകയിലെ കുടകിലേക്കെത്തിയ കോമത്ത് വീട്ടിൽ കെ വി കുട്ടൻ എന്നാളുടെ ബന്ധുക്കളെ അന്വേഷിച്ചാണ് കുടുംബാംഗങ്ങൾ ഇപ്പോൾ ചേലക്കരയിലെത്തിയത്. പതിനാറാം വയസ്സിൽ ചേലക്കരയിൽ നിന്നും നാടുവിട്ട കെ വി കുട്ടന്റെ മരണാനന്തര ചടങ്ങുകൾക്കായി ഭാര്യയും മക്കളുമടങ്ങുന്ന സംഘം ചേലക്കരയിലെത്തി പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. നാല് ദിവസം ചേലക്കരയിലെത്തിയ ഈ കുടുംബത്തിന് കോമത്ത് വീട്ടിൽ കുട്ടനെക്കുറിച്ച് ഒരറിവും ലഭിച്ചില്ല എന്നും ബന്ധുക്കളെ കണ്ടെത്താൻ സഹായിക്കണമെന്നുമാണ് റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്.
എൻ്റെ പേര് പ്രകാശാണ്. നമ്മൾ കർണാടകയിൽ വരുന്നതാണ്. എൻ്റെ അച്ഛന് chelakkara നാട്ടിൽ ജനിച്ചു പറഞ്ഞിട്ട് പതിനാറ് വയസ്സിൽ നിന്ന് കർണാടക വന്നിന്. നമ്മളിപ്പോൾ അച്ഛൻ മരിക്കാൻ കാലത്താണ് നമുക്ക് chelakkara കോമത്ത് വീടെന്ന് പറഞ്ഞിന്. അവിടെ ഒരു വളക്ക് ഒരു ലക്ഷം ചടങ്ങുകളുണ്ട്. അതൊക്കെയായിട്ട് നമ്മൾ ഈ നാട്ടിലേക്ക് വന്നിന്. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ നമുക്ക് സഹായമാക്കണം. ഈ നാല് വർഷമായി മരിച്ചിട്ട്. ആ മരിക്കുന്ന ടൈമിൽ അത്രേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല നമുക്ക്. അതിനൊന്ന് കണ്ടുപിടിച്ചിട്ട് എല്ലാം നമുക്ക് സഹായമാക്കണം. നമുക്കറിയില്ല. ഇപ്പോൾ വന്നിട്ട് ഇവിടെ നാല് ദിവസമായി നമ്മളിങ്ങനെ റൂമാക്കി നിൽക്കണത്. അച്ഛനക്ക് ഏട്ടനുണ്ട് പറഞ്ഞിന്, ഒരു അനിയനുണ്ട് പറഞ്ഞിന്, ഒരു അനിയത്തി ഉണ്ട് പറഞ്ഞിന്. ആ വരുന്ന പതിനാറ് വയസ്സിൽ വരുമ്പോൾ ഒരു ഇരുപത്തഞ്ച് പൈസ ആ പെങ്ങൾക്ക് കൊടുത്തിട്ട് വന്നിന് പറഞ്ഞിന്. അത്ര മാത്രമേ നമുക്ക് ഡീറ്റെയിൽ മരിക്കാൻ കാലത്ത് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ അഡ്രസ്സാണ് നമുക്ക് തന്നത്. കുടുംബക്ഷേത്രം ഉണ്ട് പറഞ്ഞിന്. നമ്മൾ അവിടെ വന്നിട്ട് ഒരു ചടങ്ങ്, നമുക്ക് ഈ എന്തെല്ലോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ദോഷങ്ങളുണ്ട്. നമ്മൾ കർണാടകയിലാണ്, ഈ കൊടക് മടിക്കേരി പറഞ്ഞ സ്ഥലത്തിലാണ് ഉള്ളത്. എന്തെല്ലോ ദോഷങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ട് വന്നതാണ്, ഒരു ഇത് കഴിച്ചിട്ട് പോകാൻ. അച്ഛൻ്റെ അച്ഛൻ്റെ പേര് വേലു, അച്ഛൻ്റെ പേര് അവിടെ കുട്ടപ്പാനുണ്ട്, ഇവിടെ കുട്ട കുട്ടാന്ന് വിളിച്ചിന്, കെ വി കുട്ടാൻ എന്തോ വിളിച്ചിന്. നമുക്ക് അത്ര മാത്രമേ അറിയുള്ളൂ.
കോമത്ത് വീട്ടിൽ കെ വി കുട്ടന്റെ അച്ഛന്റെ പേര് വേലു എന്നാണ് ഈ കുടുംബം പറയുന്നത്. കെ വി കുട്ടനെ അറിയുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും കുടുംബം അറിയിച്ചു. News desk, right vision news.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.